ഇപ്പം സംസ്കൃത കാവ്യശാസ്ത്രം നാം സ്വതന്ത്രമായി പഠിക്കുമ്പോൾ മുണ്ടശ്ശേരിയുടെ കാവ്യശാസ്ത്ര സിദ്ധാന്ത പരിജ്ഞാനം അത്ര പ്രശസ്തമാണ് എന്ന് പറയാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിനതിൽ പല പ്രമാദങ്ങളും പറ്റിയിട്ടുണ്ട്. ഈ പ്രമാദങ്ങൾ പിന്നെ കണ്ടുപിടിക്കേണ്ടത് ആരാണ്? അതിൻ്റെ വായനക്കാരോ ആസ്വാദകന്മാരോ അദ്ദേഹത്തിൻ്റെ സംസ്കൃതത്തിലേതാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവതരിപ്പിക്കുന്ന കാവ്യസിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്ന ആളുകളോ പഠിക്കുന്ന ആളുകളോ വായിക്കുന്ന ആളുകളോ ആണ്. അവരും ഭാഗ്യവശാൽ സംസ്കൃത സാഹിത്യശാസ്ത്രം നേരിട്ട് പഠിച്ചിട്ടുള്ളവരല്ല. സംസ്കൃത സാഹിത്യശാസ്ത്രം അല്ലെങ്കിൽ കാവ്യശാസ്ത്രം അല്ലെങ്കിൽ കാവ്യദർശനം പഠിക്കുന്നതിന് ദർശനം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. വിശേഷിച്ചും ഉപനിഷത്ത് ദർശനം. മറ്റ് ദർശനങ്ങൾ, മറ്റ് അഞ്ച് ദർശനങ്ങളും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉപനിഷത്ത് ദർശനം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ സർവകലാശാല വിദ്യാർത്ഥികൾ, അതായത് സാഹിത്യം, ലേഖനം, പ്രബന്ധരചന, വിമർശനം തുടങ്ങിയിട്ടുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സാഹിത്യ പഠിതാക്കൾ ഇത്തരം പരിജ്ഞാനങ്ങൾ സമ്പാദിച്ചിട്ടുള്ളവരല്ല. അത്തരം പരിജ്ഞാനങ്ങൾ സമ്പാദിച്ചിട്ടുള്ളവരാകട്ടെ ഈ രംഗത്തേക്ക് വരുന്നുമില്ല.